എന്റെ അടുത്ത് നിൽക്കുന്ന ആളിനെ കണ്ടില്ലേ?
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
ആ, എനിക്ക് മനസ്സിലായി, ഒട്ടും ചേരണില്ല.
മുച്ചാൻ നീളമുള്ള കാവ്യമാധവൻ.
കൊറേ നാള് കാണാണ്ടായപ്പോ ഞാൻ കരുതി ശല്യം തീർന്നു. ഇങ്ങോട്ടാ കെട്ടുകിട്ടിയതെന്ന് അറിഞ്ഞില്ല.
കാവ്യ എന്റെ എന്നെ കളിച്ച് ഹൈറ്റും കൂടെ ഉള്ളൂ.
ഏയ്, ഞങ്ങൾ കാവ്യമാധവനെ കണ്ടിട്ടുണ്ട്.
ചേച്ചി ചേച്ചി പറയൂ, ചേച്ചി ഞാൻ എങ്ങനെയുണ്ട്?
ഈ കുട്ടികളുടെ ഒരു കാര്യം, ബുദ്ധിയില്ലാത്തവരാ, എന്റെ ശരീരം കളയണ്ട.
നല്ല സുന്ദരിയായിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ ശാലിനി എന്നാ വിചാരിച്ചത്.
ഏ ശാലിനി,
ആരാ ആരാ മോള്?
ബേബി ശാലിനിയോ?
ബേബി ശാലിനി.
ശാലിനി വലുതായല്ലോ.
ആ.
ആ, ശാലിനിയുടെ പോലെ എനിക്ക് തോന്നിയത്.
ഇവിടെ വന്നാ അത്ര പിടിച്ചില്ലെന്നറിയാം. ഇളക്കല്ലേ?
അല്ല സാർ, ആളറിയാതെ.
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട.
കാവ്യമാധവനും തെറ്റില്ല.
ഒരു മിനിറ്റ്.
കാവ്യ കാവ്യമാധവൻ തെറ്റില്ലെങ്കിൽ ദിലീപും തെറ്റാൻ വഴിയില്ല.
അങ്ങനെ കാര്യങ്ങൾ മണി മണി പോലെ വേണം പറയാൻ, കേട്ടോ. ആ.
ഇടത് സൈഡിൽ തന്നെ ദിലീപും ഉണ്ട്.
ചേച്ചി ചേച്ചി ഒരു മിനിറ്റ്.
ദിലീപാ.
ഓഹോ, അങ്ങനെയാണല്ലേ?
അങ്ങനെയല്ല, ഇങ്ങനെ.
കല്യാണരാമനില്ല.
ദിലീപാണ്, ദിലീപ്.
ഇതാണോ?
ദിലീപ്?
ദിലീപാണ്.
ദിലീപ് എന്ത്- ദിലീപാണ്.
പടത്തിൽ അയാൾ വേണ്ട.
തന്റെ സംഘത്തിൽ ഇനിയും അഹങ്കാരികളുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഫുൾ കാശും കൊടുത്ത് അവരെ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം.
ദിലീപിന്റെ വേഷത്തിൽ ഫിഗറിലാണ് ഞാൻ നിൽക്കുന്നത്.
ഈസ്റ്ററായിട്ട് ഇങ്ങനെ ചിരിപ്പിക്കരുത്.
സന്തോഷായില്ലേ?
പിന്നെ സന്തോഷം കൊണ്ട് എന്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി.